യുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ ിലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ലാബ്, എക്സ്റേ, അത്യാഹിത വിഭാഗം എന്നിവയുമുണ്ട്. അത്യാധുനിക ultrasound, two D echo, audiometry, E C G, E M G, sleep lab, spirometry, P F T, T M T തുടങ്ങിയ പരിശോധനാ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡയാലിസിസ് സേവനവും ഒരുക്കിയിരിക്കുന്നു. അത്യാധുനിക ambulance, I C U ambulance സേവനവും ലഭ്യമാണ്.
കുഞ്ചൻ തിയറ്റേഴ്സിന്റെയും വായനശാലയുടെയും നേതൃത്വത്തിൽ സി എം എസ് നാരായണൻ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു. ലക്കിടി പേരൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രാമകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ലക്കിടി കിള്ളിക്കുറിശിമംഗലം കുഞ്ചൻ സ്മാരക വായനശാലയിൽ കുഞ്ചൻ തിയേറ്റേഴ്സിന്റെ നേതൃത്വത്തിൽ പ്രമുഖ സാംസ്കാരിക പ്രവർത്തകനും നാടകകൃത്തുമായിരുന്ന സി എം എസ് നാരായണന്റെ ഇരുപത്തിനാലാം ചരമവാർഷികം ആചരിച്ചു. ലക്കിടി പേരൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രാമകൃഷ്ണൻ അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിനാല് വർഷം എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിനാല് വർഷം, ഞാനിപ്പോൾ അതിവിടെ ചോദിക്കും, ഇരുപത്തിനാല് കൊല്ലമായോ? അത്ര വേഗം കടന്നുപോയി ഇരുപത്തിനാല് കൊല്ലം എന്ന് പറഞ്ഞാൽ. പക്ഷെ എനിക്കിപ്പോഴും സുനിസേട്ടൻ്റെ ആ രൂപവും മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്നും എൻ്റെ മനസ്സിലുണ്ടാവാം. പക്ഷെ എനിക്ക് ചെറിയ ഒരു ഖേദമുള്ളത്, നമ്മൾ സുനിസേട്ടൻ്റെ ഒരു ഒരു ഫോട്ടോ ഇവിടെ വെച്ച് അതിൻ്റെ മുന്നിൽ ഈ അനുസ്മരണ പരിപാടി നടത്തണം എന്നുള്ളത് ഒരു ഒരു ഇതുണ്ടായിരുന്നു. അത് നടന്നില്ല. എന്തായി? അത് വേണ്ടതായിരുന്നു. സാധാരണ ചെയ്യാറുണ്ട് അങ്ങനെ.
കുഞ്ചൻ സ്മാരക വായനശാല കലാസമിതി എന്നിവയുടെ മുൻകാല അധ്യക്ഷനും അറിയപ്പെടുന്ന നാടക നടനുമായിരുന്ന സിംസൺ കലാരംഗത്ത് നൽകിയ സംഭാവനകൾ ചടങ്ങിൽ സ്മരിക്കപ്പെട്ടു.
േണ്ട ഒരു കാലഘട്ടമുണ്ട്. നമുക്ക് നമുക്കറിയാം, സ്വാഭാവികമായിട്ടും അതിനുള്ള ഒരു വേദി കൂടിയായിട്ട് ഇത് മാറണമെന്നാണ് ആഗ്രഹിക്കപ്പെടുന്നത്. അതായത് നാടക സംസ്കാരം തിരികെ പിടിക്കണമെങ്കിൽ നമുക്കറിയാം, ഇപ്പോ ചില പല ഉത്സവങ്ങളിൽ നിന്നും നാടകം എന്ന കല മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതായത് അമേച്ചർ നാടകവും പ്രൊഫഷണൽ നാടകവും ഇറങ്ങിച്ചെല്ലുന്ന ഒരു കാലഘട്ടം കാലഘട്ടം തെന്നി നമ്മളിൽ നിന്ന് തെന്നി നീങ്ങുന്ന സമയത്ത് തന്നെ മറ്റ് ഇതര കലകളൊക്കെ ഒക്കെ ലക്ഷങ്ങളൊക്കെ ചെലവാക്കുമ്പോഴും എനിക്ക് തോന്നുന്നു ഒരു നാടകം അവതരിപ്പിക്കപ്പെട്ട് ആ നാടകം കൃത്യമായിട്ട് ഒരു വേദിയിൽ അവതരിപ്പിച്ച് പോകും. നാടകത്തിന് പിന്നില് ചുരുങ്ങിയതിൽ ഒരു പത്ത് ഇരുപത് പേരെങ്കിലും ഉണ്ടാവും. ആ ഇരുപത് കുടുംബങ്ങളിലേക്ക്.
കുഞ്ചൻ സ്മാരക വായനശാല പ്രസിഡന്റ് കെ ഹരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ secretary C K Sivadas, vice president P Pradeep, പുരോഗമന കലാസാഹിത്യ സംഘം പഞ്ചായത്ത് secretary K Unnikrishnan, Kunchan theatres president M Rajesh, ഗ്രന്ഥശാല സംഘം അംഗം M R Mohanan, Haridasan master, Kunchan theatres joint secretary Devadas എന്നിവർ പ്രസംഗിച്ചു. ചന്ദ്രൻ അവതരിപ്പിച്ച കവിതാലാപനം ചടങ്ങിന് മാറ്റുകൂട്ടി.
സി എം എസ് നാരായണൻ എന്ന തമ്പുരാൻ കഥാകൃത്തായും നാടക നടനായും വേദികളനവധി പങ്കിട്ടു തമ്പുരാൻ. കഥാകൃത്തായും നാടക നടനായും വേദികളനവധി പങ്കിട്ടു തമ്പുരാൻ. തമ്പുരാനായല്ല, ബ്രാഹ്മണനായല്ല, മനുഷ്യത്വമുള്ള മനുഷ്യനായി ജീവിച്ചു. ചെറാമംഗലത്തു മനക്കൽ പിറന്നു സി എം എസ് നാരായണൻ എന്ന തമ്പുരാൻ. മൂക്കിൻ തലപ്പത്തു കണ്ണട വെച്ചുകൊണ്ട് പുഞ്ചിരി തൂകിക്കൊണ്ടുള്ളൊരു നോട്ടവും, മൂക്കിൻ തലപ്പത്തു കണ്ണട വെച്ചുകൊണ്ട് പുഞ്ചിരി തൂകിക്കൊണ്ടുള്ളൊരു നോട്ടവും ഇന്നും ആ രൂപമെൻ മനസ്സിൽ തെളിയുന്നു, ഇന്നും ആ രൂപമെൻ മനസ്സിൽ തെളിയുന്നു, ശിലയിൽ തീർത്തുള്ള മായാത്ത ശില്പം പോൽ.
C C V news, Thiruvilwamala.